ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ പോയതാണ് കൂട്ടുകാരെ. എല്ലാ ആഴ്ചയിലും പച്ചക്കറി വാങ്ങിക്കും. ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് ഞങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കും. അപ്പോൾ ഇത് പോണും ആ ആഴ്ച പർച്ചേസും കൂടി ഒരുമിച്ചാട്ടോ വാങ്ങിച്ചിരിക്കണേ. പീച്ചിങ്ങ, മുരിങ്ങക്കോല്, ഇത് അച്ചിങ്ങ നല്ല നീളമുള്ള സൈസ്, വലിയ അച്ചിങ്ങ, ഭയങ്കര നീളമുള്ള സൈസ് അച്ചിങ്ങ. ഇത് കണ്ടോ, നീളമുള്ള അച്ചിങ്ങയുണ്ട്. പിന്നെ ഇവിടെ ദേ നീളം കുറഞ്ഞ സാധാ അച്ചിങ്ങയുണ്ട്, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ തക്കാളി, മത്തങ്ങ, ചേന, പിന്നെ നാരങ്ങ, നെല്ലിക്ക. ഇതെന്തിനാണ് അഞ്ച് നാരങ്ങ അഞ്ച് നെല്ലിക്ക എന്ന് വരിക? അതൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനാണ്. ഒരു നെല്ലിക്കയും ഒരു ചെറുനാരങ്ങയും കൂടി എടുത്ത് ഒരു കഷ്ണം ദേ ഇഞ്ചി കണ്ട, ഇഞ്ചി ഇഞ്ചിയുടെ ഒരു കുഞ്ഞു കഷ്ണം കൂടി ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നല്ല അടിപൊളിയാണ്. പിന്നെ ദേ അമരപ്പയർ ഞങ്ങൾ എപ്പോഴും വാങ്ങും, പാവയ്ക്ക, പിന്നെ ക്യാരറ്റ്, പച്ചക്കായ, തക്കാളി. പിന്നെ ദേ ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണിത്, കൂർക്ക, ഇഞ്ചി, പച്ചമുളക്. ഇത് കൂടാണ്ട് ഞങ്ങൾ രണ്ട് കിലോ പഞ്ചസാരയും പിന്നെ എന്താ പറയുക പ അഞ്ച് താറാവ് മുട്ടയും കൂടി വാങ്ങി. അപ്പോൾ റീസണബിൾ ആണ് കേട്ടോ. ഞങ്ങളൊരു ഹോൾസെയിൽ കടയിൽ നിന്ന് എടുക്കാറുള്ളൂ. എല്ലാം ഫ്രഷാണ്. അവിടെ നമുക്ക് നോക്കിയെടുക്കാം, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി ഞങ്ങൾക്ക് ആകെ ഒരു അറുന്നൂറ്റമ്പത് രൂപയായിട്ടുള്ളൂ. റീസണബിളുമാണ്, നല്ല ഫ്രഷുമാണ്.